Shri Shaji Raghavan വരുന്നതിന് മുമ്പ് ഒന്ന് ഞാൻ റോസമ്മയിലേക്ക് അത് ചോദിക്കാൻ പോവുകയാണ്. റോസമ്മ, നിങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ ഒട്ടും ജോലി അധികമില്ല. നിങ്ങളുടെ ജോലി ഭാരത്തെക്കുറിച്ചാണല്ലോ ഈ സമരത്തിന്റെ തുടക്കം മുതൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് കൃത്യമായ സമയ സമയം നിശ്ചയിച്ചിട്ടില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ രാത്രി പോകുന്ന രൂപത്തിൽ പല പണികളായി ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. കാര്യമായ ജോലിയൊന്നും നിങ്ങൾക്കിപ്പോൾ വലിയ രൂപത്തിൽ ചെയ്യേണ്ടി വരുന്നില്ല. മാത്രമല്ല വേണമെങ്കിൽ വേണമെങ്കിൽ മറ്റു തൊഴിലെടുക്കാനും സാധിക്കും എന്നൊക്കെയാണെന്ന് മന്ത്രി വിശദീകരിച്ചത്. യഥാർത്ഥത്തിൽ അതാണോ സത്യാവസ്ഥ?
ഇത് യാഥാർത്ഥ്യത്തിന് നേരെ മുഖം തിരിക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. കാര്യം ഞങ്ങൾ എൻ എച്ച് എം ആശ എന്ന് പറയുന്ന പ്രോജക്റ്റ് വിഭാവനം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വളരെ കുറച്ച് ജോലിഭാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു ദിവസം ഒരു മണിക്കൂർ. അതിനുശേഷം രണ്ടായിരത്തി എട്ട് മുതൽ ഓരോ വർഷം കടന്നു വരുന്തോറും ജോലിയുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ശരിക്കും ഒരു Asha Worker എന്ന നിലയിൽ, ആശാപ്രവർത്തക എന്ന നിലയിൽ ആത്മാർത്ഥമായി നെഞ്ചിൽ കൈവച്ച് പറയുവാണെങ്കിൽ ഞങ്ങൾക്കൊരു ശനിയില്ല, ഒരു സെക്കൻഡ് സാറ്റർഡേ ഇല്ല, ഒരു സൺഡേ ഇല്ല, ഒരു ഓണമില്ല, ഒരു വിഷു ഇല്ല, ഒരു ക്രിസ്മസ് ഇല്ല, ഒരു ഈസ്റ്റർ ഇല്ല, ഒരു റംസാനില്ല. യാതൊരു തരത്തിലുള്ള ഒഴിവുകളും ഞങ്ങൾക്കില്ല. ശരിക്കും പറയുവാണെങ്കിൽ അന്ന് ആയിരം പോപ്പുലേഷന് ഒരു ആശ, ഇരുന്നൂറ്റി അൻപത് വീട്. ഇന്ന് ഈ ഞാൻ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ, എൻ്റെ കാര്യം പറയേണ്ടതല്ല ഇവിടെ വിഷയം, ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യം പറയേണ്ടതാണ്. ഒരു എക്സാമ്പിളിന് മാത്രം, എനിക്ക് ഒരു വാർഡിലാണ് ഒരാശ. എനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് ഡ്വെല്ലിംഗ് ഹൗസും രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് പോപ്പുലേഷനും ഉണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ സി എച്ച് എസ് സി തന്നെ ആറ് ആശമാർക്ക് അങ്ങനെയുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇത്രയും വീടുകൾ ഒരു മാസം കൊണ്ട് കവർ ചെയ്യണമെങ്കിൽ എന്ന് പറയുമ്പം palliative patient, zero to five കുട്ടികൾ, D M H P patient, ഇങ്ങനെയുള്ള നിരവധി പേരുകൾ, കിടപ്പ് രോഗികൾ, പ്രത്യേകം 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 സെക്ഷൻ തിരിച്ചുണ്ട്. അവരെ കൃത്യമായും ഞങ്ങൾ എല്ലാ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വിസിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഗർഭിണികളുടെ പരിചരണം, ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സാധാരണ പോലെയല്ല. ഒരു ഗർഭിണിയെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവരുടെ വെയിറ്റ് അറിയണം, അവരുടെ ഹൈറ്റ് അറിയണം, അവരുടെ ബി പി അറിയണം, അവരുടെ എച്ച് ബി അറിയണം, അവരുടെ ബർത്ത് അറിയണം, ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ എന്നറിയണം. വിവാഹ ദിവസം തൊട്ട് അവർ എന്നാണോ പിന്നെ ടെസ്റ്റ് ചെയ്ത് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവരെ പറ്റി കൃത്യമായിട്ടറിയണം. അതുപോലെ തന്നെ സീറോ ടു ഫൈവ് പോപ്പുലേഷൻ, ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ്. ശരിക്കും പറയുവാണെങ്കിൽ ഫീൽഡിൽ പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് മുഴുവൻ റിപ്പോർട്ടാക്കി അയക്കാൻ തന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയും വേണം. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ആ മാനദണ്ഡങ്ങളിപ്പോൾ പിൻവലിച്ചു എന്ന് മക്ക മന്ത്രി പറയുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല.
ഉം.
ഈ ജോലികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ കിടക്കാൻ തന്നെ എന്തുമാത്രം സമയമാവുന്നുണ്ടെന്നറിയാമോ? ഇതിനിടയിലാണ് ഇന്നിപ്പം ആരോഗ്യമന്ത്രി പറഞ്ഞു ഇഷ്ടമുള്ള ജോലിക്ക് പോകാം. ഞങ്ങൾ എപ്പോഴാണ് ഇഷ്ടമുള്ള ജോലിക്ക് പോകുന്നത്? ഇങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഇത് ശരിക്കും ആരോഗ്യമന്ത്രിക്ക് കൃത്യമായിട്ടറിയാം. ഇത് വിഭാവനം ചെയ്തിരിക്കുന്ന എൻ എച്ച് എം ഡയറക്ടർക്കും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും കൃത്യമായിട്ടറിയാം. ഇവർ യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഇവർ ശരിക്കും ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം ന്യായമാണെന്നും അത് ശരിയായ രീതിയിൽ ന്യായമായ ഉത്തരം പറയണമെന്നും അവരുടെ ആവശ്യം ന്യായീകരിക്കത്തക്കതാണെന്നും ന്യായമായ ആവശ്യം അവർക്ക് അംഗീകരിച്ചു കൊടുക്കണമെന്നും ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രിക്കറിയാം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും അറിയാം.
ശരി,
ഇത് ഞങ്ങൾ ഈ കഴിഞ്ഞ മുപ്പത്തെട്ട് വർഷ ദിവസം കൊണ്ട് ആവർത്തിച്ച് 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 ചർവിത ചർവണം ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
ആവർത്തിച്ചു പറഞ്ഞിട്ടും കാര്യമുണ്ടായിട്ടില്ല എന്നാണല്ലോ നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം.
Debate with Smruthy Paruthikad.